സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി കോതമംഗലം C M C പാവനാത്മ പ്രൊവിൻസ് സിസ്റ്റേഴ്സിൻ്റെ അക്കാപ്പെല്ല. നേരത്തെ കോതമംഗലം C M C പാവനാത്മ പ്രൊവിൻസ് സിസ്റ്റേഴ്സ് പുറത്തിറക്കിയ രണ്ട് അക്കാപ്പെല്ല വോളിയങ്ങളും ഏറെ ശ്രദ്ധേയമായിരുന്നു. thodupuzha വിമല പബ്ലിക് സ്കൂൾ അധ്യാപകനായ സാജോ ജോസഫാണ് മൂന്നാം വോളിയവും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
സംഗീത ഉപകരണങ്ങളുടെ സഹായമില്ലാതെ ഇരുന്നൂറ്റി അൻപതോളം ട്രാക്കുകളിലായി വായ്, കൈ എന്നിവ ഉപയോഗിച്ച് പുറപ്പെടുവിക്കുന്ന ശബ്ദം ഉപയോഗിച്ചുള്ള ഗാനമാണ് അക്കാപ്പെല്ല. കോതമംഗലം C M C പാവനാത്മ പ്രൊവിൻസ് സിസ്റ്റേഴ്സ് നേരത്തെ പുറത്തിറക്കിയ വോളിയം വൺ, വോളിയം ടു എന്നിവയ്ക്ക് വൻ സ്വീകാര്യത ലഭിക്കുകയും യൂണിവേഴ്സൽ റെക്കോർഡ് ബുക്കിന്റെ ഗ്ലോബൽ അവാർഡ് കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ അക്കാപ്പല്ലയുടെ മൂന്നാമത് വോളിയവും സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിരിക്കുന്നത്.
നസറേത്തിൻ നാട്ടിലെ പാവനി മേരി മാതാവേ, ഏശയ്യാവിൻ മൊഴി ഭൂമി മാറിപ്പോവാ. വിൺമാലാഖ നിൻ നാമം വാഴ്ത്തി കന്യാവനശാഖിയിൽ പാലമൊരുങ്ങിപ്പോവാ. മന്നാകയും കാക്കുവാനോമന പൈതൽ വന്നേ.
The priest എന്ന മലയാള സിനിമയിലെ നസറേത്തിൻ നാട്ടിലെ എന്ന് തുടങ്ങുന്ന ഗാനമാണ് ഇത്തവണ ഇവർ ചിട്ടപ്പെടുത്തിയത്. സംഗീത ഉപകരണങ്ങൾ ഇല്ലാതെയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിലാണ് ഈ ഗാനവും അക്കാപ്പല്ല രൂപത്തിൽ ക്രമപ്പെടുത്തിയിട്ടുള്ളത്. thodupuzha വിമല പബ്ലിക് സ്കൂളിലെ അധ്യാപകനായ സാജോ ജോസഫാണ് ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സാജോ ജോസഫിന് പുറമെ സിസ്റ്റർ ദീപ്തി മരിയ, സിസ്റ്റർ സാഫല്യ, സിസ്റ്റർ തെരേസ എന്നിവരാണ് ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത്. C M C provincial superior sister Merina, media councillor sister Seena Maria എന്നിവരുടെ നേതൃത്വത്തിൽ കോതമംഗലം C M C പാവനാത്മ പ്രൊവിൻസ് സിസ്റ്റേഴ്സ് അവതരിപ്പിച്ചിരിക്കുന്ന ഈ ഗാനത്തിന്റെ മിക്സ് ആൻഡ് മാസ്റ്ററിംഗ് ജിൻജോ ജോണാണ് നിർവഹിച്ചിരിക്കുന്നത്. News bureau, Thodupuzha.